തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇത്രത്തോളം അക്രമം കാണിക്കുന്നത് നമ്മുടെ നാടിൻ്റെ ക്രമസമാധാനം തകർക്കാനും നമ്മുടെ നാട്ടിൽ ജാതീയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വഴക്കുകൾ ഉണ്ടാകണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ തീവ്രവാദികളാണ്. പക്ഷേ കുറച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവർ എന്തുദ്ദേശത്തിലാണ് ഓരോ പോസ്റ്റ് ഇടുന്നതെന്നും എന്തുദ്ദേശത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും മനസ്സിലാകുന്നില്ല. മറ്റാരെക്കുറിച്ചുമല്ല, diyakrishna. diyakrishna പല സമയത്തും പലതരത്തിലുള്ള പല പല വിവാദങ്ങളുമായിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ്. അതായത് ദിയകൃഷ്ണയ്ക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവരുടെ വീട്ടിൽ പോലീസ് എത്തുകയും അവരുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് അതുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ diyakrishna നമ്മുടെ കശ്മീരിലുണ്ടായ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോസ്റ്റുകൾ അവരുടെ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അവരിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ നല്ല കാര്യമാണ്, പോസ്റ്റുകളൊക്കെ ഇടാം, നമുക്ക് ഐക്യദാർഢ്യം അറിയിക്കാം, നമുക്ക് നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ പോസ്റ്റിലൂടെ പറഞ്ഞറിയിക്കാം മറ്റുള്ളവരെ. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കാൻ നിൽക്കരുത്. കാരണം അവരിപ്പോൾ ഒരു അവരിപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡിയാണ്. അപ്പോൾ അവർ വളരെ സമാധാനത്തോടെയും വളരെ മാനസികപരമായി സന്തോഷത്തിലൂടെയും കടന്നു പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ സോഷ്യൽ മീഡിയയിലേക്ക് അവരായിട്ട് തന്നെ ഓരോ സാധനം കൊണ്ടിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് വിഷമമാണ്, കരച്ചിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോലീസിനെ പറഞ്ഞു വിടുക, അങ്ങനെയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. മറ്റൊന്നുമല്ല, ഇത് ഈ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഇവരിട്ടൊരു കാര്യമാണ്, ഒരു ഹാഷ്ടാഗ് വേക്കപ്പ് ഹിന്ദുസ്. അത് ഹിന്ദുസിനോട് ഉണരാൻ, അതായത് ഹിന്ദുസിനെതിരായിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ ആക്രമണം നടന്നത്, അതുകൊണ്ട് ഹിന്ദുസിനോട് ഉണരാനാണ് ഇവർ ആഹ്വാനം ചെയ്യുന്നത്. ഇവരിത് ആഹ്വാനം ചെയ്യുമ്പോൾ ഇവർ ചിലപ്പോൾ പറയും, ഞാൻ വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി അത് പറഞ്ഞ്, നമ്മൾ കേൾക്കുന്നവരുടെ കുഴപ്പമാണത് എന്നൊക്കെ ഇവർ പറയും. പക്ഷെ ഇവർ കുറച്ച് കഴിഞ്ഞപ്പോൾ പോസ്റ്റ് ഡിലീറ്റും ചെയ്ത് കളഞ്ഞു കേട്ടോ. അതായത് തീവ്രവാദികൾ എന്താണോ ഉദ്ദേശിച്ചത് അത് അവർ ഇവിടെ നടപ്പാക്കാൻ അവരെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിന് അർത്ഥം. കാരണം ഭർത്താക്കന്മാരെയൊക്കെ കൊല്ലുകയും ഭാര്യമാരെയും പിള്ളേരുമാരെയും വെറുതെ വിട്ടു കഴിഞ്ഞാൽ അടുത്ത വാർത്തയിൽ വരുന്ന എന്താണ്? ഭർത്താക്കന്മാരുടെ അടുത്തിരുന്ന് കരയുന്ന ഭാര്യമാരും അവരുടെ പിള്ളേരും. അവരാരാ? ഹിന്ദുക്കൾ. കൊന്നതാരാ? മുസ്ലിംസ്. അപ്പം അങ്ങനെ ഒരു ചേരിതിരിവ് ഇവിടെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ടെററിസ്റ്റുകൾ വന്ന് ഇത്രയും പരിപാടി ഇവിടെ കാണിച്ചു വെച്ചിട്ട് പോയത്. അതിനകത്ത് വീണു പോകുന്ന ദിയാകൃഷ്ണയെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സിനോട് എന്ത് പറയാനാണെന്ന് ആലോചിച്ച് നോക്കുക. സാമാന്യപരമായ ഒരു ബോധം വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ലേ ഇവരിങ്ങനെയാണ് ചിന്തിച്ചത്, പിന്നെ ഞാനായിട്ട് എന്തിനാണ്? നമ്മളിപ്പോൾ സാധാരണക്കാർ വന്നിട്ട് ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുന്ന ഞാൻ കാണുന്നുണ്ട്. അവരും പൊട്ടന്മാരാണ്, പിന്നെ പോട്ട് അവർ എഴുതിയിടുന്ന പിന്നെ ആരും മൈൻഡ് ആക്കൂല എന്ന് വിചാരിക്കാം. പക്ഷെ ഇത്രത്തോളം ഫോളോവേഴ്സുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള diyakrishna ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്യുകയാണ്, വേക്കപ്പ് ഹിന്ദുസ്. എന്താണ് അവരുദ്ദേശിക്കുന്നത് ഇവിടെ?
മനസ്സിലാവുന്നില്ല കേട്ടോ. അവർക്ക് അബദ്ധം മനസ്സിലായി, അവരാ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ നമ്മളൊരു കാര്യം, പ്രത്യേകിച്ച് ഇത്രയും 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 ഹോട്ടായിട്ട് നിൽക്കുന്നൊരു കാര്യം നമ്മളൊരു പ്രതികരിക്കുമ്പം അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലും ചിന്തിക്കാൻ ബോധമില്ലാതെയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എനിക്ക് പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഒരുപാട് പോസ്റ്റുകൾ ഇവരിടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സുരക്ഷാ സംവിധാനത്തിന് വലിയ രീതിയിലുള്ളൊരു പാളിച്ച ഇതിനകത്ത് പറ്റിയിട്ടുണ്ട്. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ അതിപ്പോൾ പറയേണ്ട ഒരു സാഹചര്യമല്ല, അതുകൊണ്ടാണ് ആരും പറയാതിരിക്കുന്നത്. വലിയൊരു പാളിച്ച പറ്റി. അപ്പം അതിനെക്കുറിച്ച് diyakrishna ഇത്ര വലിയ ഉത്സാഹത്തിൽ എഴുതിയിടുന്നത് കണ്ടില്ല. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ദിയാകൃഷ്ണൻ്റെ അച്ഛനും ആ പാർട്ടിക്കാരും ഇവരും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ടാണോ എഴുതിയിടാത്തത്? ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനി എഴുതിയിട്ടിട്ടുണ്ടോ? ചിലപ്പം എഴുതിയിട്ടിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. എന്താണെങ്കിലും വളരെ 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 മോശമായി പോയി. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കുണ്ടായ സുരക്ഷാ വീഴ്ചയെ കുറിച്ച് പറയേണ്ട സമയമല്ല. അതിന് പകരം നമ്മുടെ നാട്ടിലെ സഹോദരങ്ങളെ, ഹിന്ദുക്കളോ മുസ്ലിംസോ ക്രിസ്ത്യാനികളോ എന്നൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ സഹോദരങ്ങളെ വെടിവെച്ച് കൊന്ന ആ ഭീകരന്മാരെ പിടിക്കുകയും അവന്മാരുടെ അവന്മാരുടെ അടുത്ത് പോയിട്ട് അവന്മാരെ കൊല്ലുകയാണ് വേണ്ടത്. നമ്മൾ പറയുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല അത്. പക്ഷെ അത് ചെയ്യാൻ നമ്മുടെ ഇന്ത്യൻ ആർമീനെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് ഈ ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടി ഉണ്ടാക്കിപ്പിക്കുന്ന രീതിയിലുള്ള ചെറ്റത്തരത്തിലുള്ള ഈ പോസ്റ്റുകൾ ഒന്ന് നിർത്താൻ ശ്രമിക്കുക. പറ്റില്ല എന്നറിയാം, എങ്കിലും നിർത്താനായിട്ടൊന്ന് ശ്രമിക്കുക. അല്ലാതെ ഉള്ള പോസ്റ്റ് ഇട്ട് നിങ്ങൾ ഈ പോസ്റ്റ് ഇടുമ്പം ഒരാളെങ്കിലും ഒരാൾ അങ്ങനെ ചിന്തിച്ച് എന്തായിരിക്കും ഈ നാട്ടിൽ സംഭവിക്കാൻ പോണേ? അതായത് ഓ ഹിന്ദുക്കളെയൊക്കെ അവന്മാർ തീർക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അന്ധമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നിങ്ങളുടെ ഫാൻസ് ഗ്രൂപ്പിൽ. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ? അത് മനസ്സിലായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് നടിക്കുന്നതാണോ? അപ്പോൾ അവരിൽ ഒരാളിങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പല തരത്തിലുള്ള അക്രമങ്ങളും ആദ്യം അവൻ വിചാരിക്കും, പിന്നെ അവൻ അവൻ്റെ കൂട്ടുകാരോട് പറയും, നീ ദിയ ദിയാകൃഷ്ണൻ്റെ ഫോട്ടോ കണ്ടോ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അപ്പോൾ നമ്മളതിനെതിരെ പ്രതികരിക്കണം. അപ്പം നിങ്ങൾ ഒരു പോസ്റ്റ് ഇടുമ്പം ഒരു ബോധവും ഇല്ലാതെ ഒന്നും ചിന്തിക്കാതെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എന്തിട്ടാലും എനിക്ക് കുറേ സപ്പോർട്ട് കിട്ടും എന്നുള്ള രീതിയിലൊന്നും ഒരു കാലത്തും നിങ്ങളിടരുത്. പ്രത്യേകിച്ച് ഇത്രയും നേരത്തെ പറഞ്ഞൊരു ഇത്രയും ഇത്രയും പൊള്ളി നിൽക്കുന്ന ഒരു വിഷയത്തിൽ വന്നിട്ട് നിങ്ങളൊരു കാര്യം പറയുമ്പം അത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതായിരുന്നു. വളരെ വളരെ മോശമായി പോയി ചെയ്തത്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പറ്റുമെങ്കിൽ നന്നാകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും ഇത് കൂട്ടം നടപടികൾ തുടരുക. നമ്മളിങ്ങനെ റിയാക്ട് ചെയ്യും. അപ്പോൾ കുറച്ച് കഴിയുമ്പം ഈ റിയാക്ടേഴ്സിനെയൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് പറയും, ഇവരെന്തിനാ റിയാക്ട് ചെയ്ത്, അവരുടെ വീട്ടിൽ ഞാൻ പോലീസിനെ വിടും, അവരുടെ വീട്ടിൽ ഞാൻ പട്ടാളത്തിനെ വിടും, ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് കുറച്ച് വന്നിരുന്ന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിനകത്ത് അലിഞ്ഞു പോകും എന്ന് വിചാരിക്കരുത്. വളരെ പൊട്ടത്തരമാണ് കേട്ടോ.